ദേശനാഥയുടെ തിരുസന്നിധി ഈ വർഷവും അമ്മയുടെ തിരുസന്നിധിയിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹന്റെ ചടങ്ങുകളും നവരാത്രി മഹോത്സവം. നമ്മൾക്കറിയാം, കലിയുഗകാലം അതൊരു വെറും വാക്കല്ല, അത് നമ്മളുടെ കണ്ണുകളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ഈ കാലം തെറ്റി വരുന്ന പ്രകൃതി പോലെ തന്നെ നമ്മളുടെയൊക്കെ ജീവിതങ്ങളും താളം തെറ്റുന്നു. ഓരോരോ രീതികളിൽ ഓരോ മനുഷ്യരെയും ബാധിക്കുന്ന ഈ സമയങ്ങളിൽ നമ്മളുടെയൊക്കെ വിശ്വാസം അനുസരിച്ച് കൃത്യമായും നമ്മളുടെയൊക്കെ സകല ദോഷങ്ങളും മാറ്റുന്നത് ദേവി ചൈതന്യങ്ങൾ തന്നെയാണ്. ആ ദേവി പ്രഭാവം വിടർന്ന് വിരിഞ്ഞു വരുന്ന ഈ കന്നിമാസത്തിലെ നവരാത്രി നാളുകൾ നവാഹന്യ ചടങ്ങുകളിലൂടെ ദേവി 9 ദിവസങ്ങൾ 9 ഭാവങ്ങളിലൂടെ തെളിമയോടെ തെളിഞ്ഞ നമ്മളുടെയൊക്കെ കഷ്ടതകളും വേദനകളും ദുരിതങ്ങളും കണ്ട് ആ ദുരിതങ്ങളേക്ക് മാറ്റിമറിച്ച് നമ്മളുടെയൊക്കെ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളും താന്ത്രിക ചടങ്ങുകളും ദേശനാഥയുടെ പൊന്മണ്ണിന് അനുഗ്രഹമായ ചടങ്ങുകളായി മാറുമ്പോൾ ദേശനാഥയുടെ തിരുസന്നിധിയിൽ ഒരു മനോഹരമായ മാറ്റങ്ങളുടെ പുതിയ ഒരു ചിന്താജാലകങ്ങളുടെ ഒരു പുതിയ സംഘാടക പ്രവർത്തനത്തിൽ ദേശനാഥയുടെ പൊന്മണ്ണ വിശ്വാസികളുടെയും ആചാരങ്ങളുടെയും മഹിമകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് വരുന്ന ദിവസങ്ങൾ, വരുന്ന നാളുകൾ അത് മനോഹരമാകുമ്പോൾ നമ്മളുടെ കരയോഗത്തിന്റെയും ദേവസ്വത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ ആ മാറ്റങ്ങൾ ദേശനാഥയുടെ പൊന്മണ്ണിൽ ഉറപ്പായും സൃഷ്ടിക്കപ്പെടും. ബഹുമാനപ്പെട്ട ശ്രീ ഡി ദിലീപ് കുമാർ ഊരാളി കുമാരി നിലയം പ്രസിഡന്റും ബഹുമാനപ്പെട്ട ശ്രീ കെ പി സഹദേവൻ മുള്ളുകാട്ടിൽ സെക്രട്ടറിയും ശ്രീ രാജേഷ് എസ് നായർ ഗോപിക കുന്നവശ്ശേരി ഖജാൻജിയുമായുള്ള സംഘാടക സമിതി. ഇവരോടൊപ്പം സജീവ സാന്നിധ്യമായി പ്രിയപ്പെട്ട ശ്രീ പി വിനോദ് കുമാർ കൗസ്തുഭം വൈസ് പ്രസിഡന്റും ശ്രീ പി ഗോപകുമാർ ചാലാച്ചിറയിൽ ജോയിന്റ് സെക്രട്ടറിയും ഇവരോടൊപ്പം സജീവമായുള്ള ഒരു സംഘാടക സമിതിയും നേതൃത്വം വഹിക്കുമ്പോൾ ഇന്നത്തെ ദിവസം അമ്മയുടെ തിരുസന്നിധിയിൽ നവരാത്രി സംഗീതോത്സവം നമ്മൾക്ക് നമ്മളുടെ കണ്ണിന് നമ്മളുടെ മനസ്സിനും ഒരു സൗന്ദര്യം പകരുകയും നിറം പകരുകയും സംഗീതവുമെല്ലാം നിറമായി വിടരുന്ന ഇന്നത്തെ സമയങ്ങളിൽ നൃത്ത നൃത്യങ്ങളാണ്. ഈ 6 ദിവസവും നമ്മളുടെ കണ്ണുകൾ നമ്മളുടെ മനസ്സിന് കൃത്യമായി ഉറപ്പായി പറയാം, ശാന്തമായ സൗന്ദര്യത്തിലൂടെ ആ സംഗീതത്തിന്റെ നൃത്തത്തിന്റെ കലകളുടെ പൂക്കളായി വിടരുന്ന അതേപോലൊരു നൃത്ത സന്ധ്യയാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇന്നും നമ്മളുടെ പൊന്നുമക്കൾ, ഇന്ന് വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെൺമക്കളുടെ ദിവസമാണ്. ആ പെൺമക്കളുടെ ദിവസം ദേശനാഥയുടെ തിരുസന്നിധിയിൽ ഇന്നീ സമയം നൃത്തരംഗത്ത് ശാസ്ത്രീയ നൃത്ത പാടവങ്ങളിലൂടെ ശ്രദ്ധേയരായിട്ടുള്ള ആദ്രജ എസ് മേനോൻ, ഗൗരി കൃഷ്ണ, ദേവയാനി കലേഷ് എന്നീ 3 കുട്ടികളാണ് അമ്മയുടെ തിരുസന്നിധിയിലെ മനോഹരമായ വേദിയിൽ സമ്പന്നമാക്കാൻ വേദിയിൽ എത്തിച്ചേരുമ്പോൾ നമ്മൾക്ക് ആ കാഴ്ചയിലേക്ക് കടക്കാം.